Hi dears, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ചോറിന് ഇത് മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. നോക്കാം റെസിപ്പി എങ്ങനെയാണെന്ന്. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വലിയ ക്യാരറ്റും ഒരു 10 വലിയ നീളമുള്ള ബീൻസും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബീൻസ് ഒന്ന് ചരിച്ചിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ക്യാരറ്റ് നീളത്തിലരിഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ബീൻസും ക്യാരറ്റും ഒക്കെ ഒരേ വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാൻ നോക്കാം. പിന്നെ ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇനി നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പത്തോട്ട് വയ്ക്കുക. പാൻ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ നല്ല ചൂടായിട്ട് വരുമ്പോഴേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. തീ ഒന്ന് സിമ്മിനും മീഡിയത്തിനും ഇടയിലോട്ട് ആക്കി വെക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇതിലോട്ട് നമ്മൾ വേറെ വെള്ളമോ ഒന്നും ചേർക്കരുത് കേട്ടോ. ഈ ആവിയിലിരുന്ന് തന്നെ ഇത് വെന്ത് വരണം. ഏകദേശം 5 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പച്ചക്കറികളെല്ലാം പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവും പിന്നെ കുറച്ച് കളറൊക്കെ ചേഞ്ചായി നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു 5 മിനിറ്റും കൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് തവി കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും ബീൻസും ക്യാരറ്റും ഒക്കെ വെന്തോന്ന്. നല്ല ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിനോടൊപ്പം നല്ല ചൂടായിട്ട് തന്നെ വിളമ്പിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറ് കഴിക്കാനൊക്കെ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. ബൈ.